ഡാ മക്കളെ, നീ ഇതുവരെ കിടന്ന് ഉറങ്ങിയില്ലേ?
ആ
അതുമല്ല, ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ നോക്കിക്കൊണ്ടിരിക്കരുത്, കണ്ണടിച്ചു പോവും.
ചിറ്റപ്പ നാളെ സ്കൂളിലല്ല, പിന്നെ കുറച്ച് ലേറ്റ് ആയിട്ട് ഇറങ്ങിയാലും കുഴപ്പമില്ല.
മക്കളെ, സ്കൂൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നേരത്തെ കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ എണീക്കണം. രാവിലെ എണീറ്റ് പഠിച്ചാലേ എല്ലാം തലേ കയറും. പോ പോ, പെട്ടെന്ന് പോയി പ- ഏ, കിടന്നുറങ്ങാൻ നോക്ക് പോ.
എന്നിട്ട് ഈ പറയണ ആള് ഹർത്താലുള്ള ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ കിടന്നുറങ്ങണം ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
എടാ മോനെ, എന്നെ പോലാണോ നീ? ചിറ്റപ്പൻ വയസ്സായില്ലേ, നീ വളർന്നു വരണ ചെറുക്കനല്ലേ? ഏ പോ പോ, അണ്ണാ അണ്ണാ എന്ന് പറയാതെ പോയി കിടന്നുറങ്ങ് പോ.
പോണ് പോണ്, അതല്ലെങ്കിലും ആര് വന്നാലും പിള്ളേർക്കാണല്ലോ കിടക്കപ്രതി ഇല്ലാത്തത്.
ആഹാ, നീ കൊള്ളാലാടാ.
ഞാൻ പോയേക്കാം.
ഉം.
ഡേയ് മണിയെത്രയായി? ഫോണിൽ കുത്തി കളിച്ചോണ്ടിരുന്നാ മതിയോ? ഉറങ്ങണ്ടേ?
നീ കിടന്നുറങ്ങണില്ലേ? നീ എന്തോന്ന് കറങ്ങിക്കൊണ്ട് നടക്കണേ?
എനിക്കങ്ങനെ ഉറങ്ങാൻ പറ്റില്ലടേ.
ആ
സൈഡിൽ പണിയിടക്കല്ലേ, സിമന്റ് മണലും കമ്പിയൊന്നും ഇതുവരെ എത്തിയില്ല.
എടാ, സിമൻറ്റും മണലും കമ്പിയൊക്കെ അവിടെ എത്തിക്കോളും. ലോഡ് വരാണ്ടൊക്കെ കറക്റ്റായിട്ട് വരും. നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്. നമ്മൾ എത്ര ലോഡ് കണ്ടത് ഇതൊക്കെ.
പഞ്ചായത്ത് അരി മണ്ണെണ്ണ ലോഡ് ഇറക്കുമ്പോഴല്ല അത് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത പ്രോജക്റ്റാണ് അത്. സ്റ്റെല്ല മാഡത്തിൻ്റെ അവർ ഒരു വീടിൻ്റെ ബേസ്മെൻറ്റിന് ഇരുപത് ലോഡ് മണ മണലും സിമൻറ്റും ചാക്കും കരിക്കല്ലുമാണ്.
അതുകൊണ്ട് നീ ഇവിടെ അല്ല, നീ ഇവിടെ ഉറങ്ങാതിരുന്നുണ്ട് എല്ലാ സാധനങ്ങളും ഇങ്ങ് എത്തുമോ?
ഏ അത് വേണ്ടി എടാ പോടാ, എന്നാ ഉറങ്ങാൻ നോക്ക് പോ.
ഞാൻ പോണു. അപ്പോൾ നീ ഒരു കാര്യം ചെയ്, നീ ലോഡും സിമൻറ്റും മണലും ഒക്കെ ഇറക്കിയ ശേഷം കിടന്നുറങ്ങിയാൽ മതി കേട്ടാ.
ആ ഓ ഞാൻ നോക്കിക്കോളാം.
ആ ശരി.
ഓ അരക്കിലെ പഞ്ചാര മണാണ് ഇറങ്ങാനാണ് അവൻ്റെ ആട. ഇപ്പം എന്ത് ചെയ്യും? ലോഡ് വന്നില്ലെങ്കിൽ സ്റ്റെല്ല മാഡത്തിനെ വിളിക്കാം, അല്ലെങ്കിൽ ഞാൻ കുഴപ്പമെന്ന് വിചാരിക്കും. അടുത്ത വർക്ക് കിട്ടാളല്ലേ. റിങ്ങിന് എടുക്കണില്ല. ഛേ, അയ്യോ മണി പതിനൊന്നരായ. ഛേ, രാത്രി വിളിക്കണ്ടായിരുന്നു ഇത്രയും ഈ ആ സമയത്ത്. അതുപോലെ മിസ് കോൾ അടിച്ചല്ലേ. അല്ല അബദ്ധം പറ്റിയെന്ന് പറയാം. അല്ല ഇപ്പം എന്ത് ചെയ്യേ? ഹലോ, കട്ട് ചെയ്താ? അയ്യയ്യേ. ഹലോ, ഇത് കട്ട് ചെയ്യണത് ഇവര്. പക്ഷെ ഞാൻ ഇനിയിപ്പോൾ അസമയത്ത് വിളിച്ചോണ്ട് എന്നെ തെറ്റിദ്ധരിക്കുമോ? ഇനി വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഞാൻ പറയാം ഇങ്ങനെ അത്യാവശ്യമാണ് വിളിച്ചാണ് എന്ന് പറയാം. അല്ലെങ്കിൽ അവർ വിചാരിക്കും ഞാൻ രാത്രി രാത്രി ആൾക്കാരെ വിളിക്കണ ഒരു ഒരു ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കും. ടൈപ്പ് ചെയ്യാം, ഹായ് മേഡം. പോയി പോയി.
ഞാൻ വിളിച്ച് ബ്ലോക്ക് ചെയ്താ? അയ്യോ അയ്യോ, അത് ഞാൻ ചെയ്തില്ലല്ലേ. ഇനി കംപ്ലൈൻ്റ് ആയിട്ട് ചെയ്യൂ.
ഇത് ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയണത്?
ഏ?
ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയണത് എന്ത്?
ഒന്നുമില്ല.
ഇത് മോന്തെന്താ വല്ലാണ്ടിരിക്കണേ?
ശ്ശേ, ഒന്നുമില്ല. ഞാൻ ഇവിടെ ഒരു എൻ്റെ കൂട്ടുകാരൻ മെസ്സേജ് അയച്ചത്.
കൂട്ടുകാരനെ ഇപ്പം എന്തിനാ മെസ്സേജ് അയച്ചേ?
നമ്മളെ പത്താം ക്ലാസ്സിൽ പഠിച്ച പഴയ ഫ്രണ്ട്, അവൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് ഞാൻ ഹാപ്പി ബർത്ത്ഡേ അയച്ചതല്ലേ.
ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ആയിട്ടല്ലേ അയക്കേണ്ടത്? ഇത്ര ടെൻഷൻ അടിച്ചടിക്ക് അയക്കണ എന്തിനാ?
അല്ലാതെ അവ ഉണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞൂടല്ല. പത്തമ്പത്താറ് വയസ്സൊക്കെ ആയില്ലേ. അപ്പം സ്ഥിരം ഞാൻ മെസ്സേജ് അയക്കും. ഇപ്പോൾ ആളുണ്ടോ ഇല്ലെന്ന് അറിഞ്ഞൂടാ. അതിൻ്റെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്.
എന്തു പറയണത്? ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാണ്ട് മെസ്സേജ് വെച്ചിട്ട് ടെൻഷൻ അടിച്ചിരിക്കുക. പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. നല്ലോണം ഉറങ്ങാത്തോണ്ടാണ് പരസ്പരം ഒരു ഇതുമായിട്ട് വർത്താനം പറയണത്.
നീ പോയി കിടന്നുറങ്ങ്.
നിങ്ങൾ പോയി കിടന്നുറങ്ങിയേ. വന്നേ ഇങ്ങോട്ട്.
ആ ഞാൻ വരാം.
മര്യാദക്ക് ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് വിച്ചുമ്പേയും പറയും. വാ ഇങ്ങോട്ട്.
ആകെ പ്രശ്നമായി.
എന്ത് മെസ്സേജ് അയച്ചതോ?
അല്ല, ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞൂടല്ലോ. ശ്ശേ.
എന്തൊക്കെ പറയണത്?